എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നലെ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞെടുത്ത് മാറ്റി വെച്ചൊരു വീഡിയോ ആയിരുന്നു. പക്ഷെ ഞാൻ ആ സാധനം മറന്നുപോയി. ഇപ്പൊ മൂപ്പന്റെ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ഈ സാധനം ചെയ്യണം. ഞാനത് മറന്നുപോയത്, എടുത്തു വെച്ചതാ. എന്തായാലും കണ്ടിന്യൂഷൻ ദാ തുടരാം. അതായത് നമ്മുടെ മണലെണ്ണ സാൻഡ്രിയാക്സ് എന്ന് പറയുന്ന മണലെണ്ണ ഇന്നലെ മൊത്തത്തിലൊരു കണ്ടന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സീരിയസ്ലി ഞാൻ പറയാലോ, എന്തരണ്ണ നിങ്ങൾ കാണിച്ചു വെച്ചിരിക്കണേ? അപ്പൊ നിങ്ങൾ പറഞ്ഞ മറ്റത്, നമ്മൾ പറഞ്ഞ മറിച്ചത് അല്ലേ? ആ ഒരു സാധനമാണ് അണ്ണൻ വീഡിയോ ഇരിക്കണത്. എന്തായാലും വീഡിയോയിലോട്ട് പോകും മുമ്പേ അണ്ണന്റെ വീഡിയോയുടെ താഴെ വന്നൊരു കമന്റ് ഞാനൊന്ന് വായിക്കാം. മൂപ്പൻ വിവി here Jinu's രാറ്റോക്സ് അതുൽ ബോക്സ് പിന്നെ മുടിയും താടിയും വളർത്തിയ ഒരു അലവിലാതി. അത് ബെട്രാക്സ് ആവാനാണ് ചാൻസ്. ആ ഓക്കെ. അനന്തു സമ്മർ മീഡിയ ഏറെക്കുറെ ഇവന്മാരൊക്കെ എന്ത് ചെയ്യുവോ ആവോ എന്തോ തീരുമ്പോൾ. എന്തായി ഏ ഇവന്മാരൊക്കെ എന്നെ എന്ത് ചെയ്യുമോ ആവോ എന്തോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കമന്റ്. അതിന് താഴെ വന്നിട്ടുള്ള കമന്റ്, മെയിൻ മന്ന ചാനലാണ് എൻ്റെ എന്തെന്ന് കണ്ടന്റായി വേർതിരിച്ചല്ലേ താടിയും മുടിയും വളർത്തിയ കാറിലിരിക്കുന്ന ആളുടെ പേര് ഗോപ്രോ മച്ചാൻ. ഗോപ്രോ ആണോ എന്താ അറിയില്ല. അങ്ങനെ അങ്ങനെ മൂപ്പൻ സിബിന്റെ വൈഫ് എന്നൊക്കെ പറഞ്ഞ് വെബ്സൈറ്റ് വാൾട്ട് പിന്നെ അങ്ങ് ഹെലൻ ജാസ്മിൻ എന്താ എന്ന് പറഞ്ഞ് കുറേ സാധനങ്ങൾ വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ട് ഇതിന്റെ താഴെ കമന്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. ഏഹ് അപ്പൊ മൂപ്പൻ വിവീർ ജിനൂസ് ആട്ടോക്സ് അതിൽ ബോക്സ് അതെന്തേ നമ്മളെന്തേ നമ്മൾ ഉള്ള കാര്യമല്ലേ വിളിച്ച് പറയണേ, ഇല്ലാത്തൊന്നും വിളിച്ച് പറഞ്ഞില്ലല്ലോ നമ്മൾ നോക്കിയിട്ട് പറയും. ഹോ ബോ എന്തായാലും മണലാണ് എൻ്റെ വീഡിയോ കാണാം.
ഓ ഗൈസ്, നിങ്ങളുടെ ഫോണിന്റെ സ്ഥിതി എന്താണ്? ഈ യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ഒക്കെ എന്താണ് അവസ്ഥ? എനിക്കറിയത്തില്ല. എൻ്റെ യൂട്യൂബ് തുറന്നാൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം തുറന്നാൽ വേറൊന്നുമില്ല. ഈ മുന്നക്ക ഉന്നക്ക ജാസ്മിന് സിയാദ് അഫ്സല് അത്ത കുത്ത എന്ന് പറഞ്ഞിട്ട് ഉള്ള വീഡിയോസ് മാത്രമേ ഉള്ളൂ.
അതെന്തെന്നറിയാമോ അണ്ണൻ്റെ ഫോണിൽ അങ്ങനത്തെ കണ്ടന്റ്സുകൾ കയറി വരുന്നത്? വേറൊന്നും കൊണ്ടല്ല. നമ്മൾ ഒരിക്കൽ ഒരു കണ്ടന്റ് നമ്മൾ എന്തെങ്കിലും ഒരു വീഡിയോ കയറി നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാലെ പിന്നെ ആ നൂല് പിടിച്ചെല്ലാം വരും. ഏഹ് അണ്ണൻ സെർച്ച് ചെയ്ത് നോക്കാതെ ക്ലിക്ക് ചെയ്ത് നോക്കാതെ എന്തായാലും അതിൻ്റെ നൂല് പിടിച്ച് വരാൻ ചാൻസ് ഇല്ല. മനസ്സിലായ? അതുകൊണ്ട് അണ്ണൻ കൂടുതൽ അങ്ങ് നന്മ മരവും വിളംബരം നടത്താൻ നിൽക്കണ്ട. ഏഹ് അതുകൊണ്ട് അണ്ണൻ വലിയ ഓ നമ്മളിതൊന്നും കാണൂല നമ്മളിതൊന്നും കേൾക്കൂല എന്ന് പറഞ്ഞുള്ള രീതിയിൽ അണ്ണൻ നിൽക്കുകയാണ്. എന്തിന്? ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ ജാസ്മിനെയൊക്കെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കണം എന്നുള്ള രീതിയിൽ അണ്ണൻ പറഞ്ഞു വയ്ക്കുമ്പോൾ ഈ പറയുന്ന അണ്ണൻ കൂടി ഇപ്പൊ ജാസ്മിനാണ് കണ്ടന്റ് ആക്കിയത്. ചിന്തിക്കും, ബാക്കിയേക്കാം.
ഇവരുടെ ഫോട്ടോസ്, ഇവർ ഇവരുടെ വോയിസ് ഉണ്ട്, ഇവരുടെ ചാറ്റുണ്ട്. എന്താണ് സംഭവം? എന്താണ് പ്രശ്നം? ഏ
പ്രശ്നം വേറൊന്നുമില്ല, കാണിച്ച അപരാധത്തനങ്ങളെല്ലാം പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞ് നാട്ടുകാരെ മുമ്പിൽ എക്സ്പോസ് ചെയ്തു, ഇത്രേ ഉള്ളൂ. വേറെ പ്രശ്നമൊന്നുമില്ല. ഏഹ് വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്തിനാ നിങ്ങൾ സാൻഡണ്ണ നിങ്ങള് ഏഹ്
കേരളത്തിൽ ഇപ്പം വേറെ ഒന്നും നടക്കുന്നില്ലേ? ഈ ബിഗ് ബോസ് തുടങ്ങിയ ശേഷം ബിഗ് ബോസ് മാത്രം നടക്കുന്നുള്ളൂ. ഇവിടെ ഭരണം നടക്കുന്നില്ലേ? ഈ ബിഗ് ബോസ് കാരണം ഇവിടെ ഭരണം വരെ സ്തംഭിച്ചിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്റെ പൊന്നടാവേ, ഇതിപ്പോ പുതിയ അറിവാണല്ലോ ഭരണം വരെ നിന്ന കാര്യം. അണ്ണൻ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. കൊള്ളാല്ല അണ്ണ, എന്തൊരണ്ണ അണ്ണൻ. ഏഹ്
ഈ ജാസ്മിന്റെ ഓഡിയോ പുറത്ത്, വീഡിയോ പുറത്ത്, ചാറ്റ് പുറത്ത്, മുന്നക്ക ഓഡിയോ പുറത്ത് വിടുന്നു, വീഡിയോ പുറത്ത് വിടുന്നു, അഫ്സൽ കാ സോറി അഫ്സൽ കാക്ക പിന്നെ ഓഡിയോ പുറത്ത് വിടുന്നു, വീഡിയോ പുറത്ത് വിടുന്നു. എന്താ
എന്താ അല്ലേ എന്താ അല്ലേ അണ്ണ എല്ലാം കൃ കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലോ. അഫ്സൽ വോയിസ് വിട്ട് മുന്നേ വോയിസ് വിട്ട് എല്ലാം കൃ കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലോ. അപ്പൊ ഇതിന്റെ പിന്നാലെ നൂല് പിടിച്ച് നോക്കാറുണ്ട്. എന്നിട്ടിപ്പൊ നോക്കി എല്ലാം കണ്ട് പഠിച്ചു വെച്ചിട്ട് ഇപ്പൊ കുറ്റം ബാക്കി ചെയ്തവന്മാർക്ക് എന്തുവാ അണ്ണ സാൻഡണ്ണ
ഏഹ് അത്തേന്റെ വക ഇന്റർവ്യൂ എന്താണിത്? ഒരു പിടി എനിക്ക് കിട്ടുന്നില്ല. ഏഹ്
ഒരു പിടിയും കിട്ടൂല. അണ്ണ എല്ലാം നൂല് പോലെ നോക്കി കാണാതെ പക്കയായിട്ട് പഠിച്ച് വെച്ചിട്ടുണ്ട് ഇന്റർവ്യൂ ഉൾപ്പെടെ. എന്നിട്ടിപ്പൊ ബാക്കി കണ്ടുകൊണ്ടിരുന്നവനും ദൂരെ കൂടി പോയതിനുമായി അല്ലേ? കൊള്ളാം അണ്ണ, കൊള്ളാം, ചെറുക്കട്ടെ ചെറുക്കട്ടെ.
ഇപ്പൊ ഈ ജാസ്മിൻ എന്ന് പറയുന്ന ആളാണ് ഇപ്പൊ കേരളത്തിലെ ഏക വിഷയം എന്നാണ് എനിക്ക് പൊതുവെ ഈ ഒരു ലക്ഷത്തിൽ പരം വീഡിയോ കണ്ടതിലൂടെ എനിക്ക് തോന്നുന്നത്. കാരണം എൻ്റെ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാമിൽ വേറെ ഒന്നും ഇല്ലല്ലോ, ഇത് മാത്രമാണല്ലോ ഉള്ളൂ. അപ്പം ഈ ഈ ഓഡിയോ വീഡിയോ പഠിച്ചതിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ജാസ്മിൻ എന്ന ബിഗ് ബോസ് കണ്ടസ്റ്റന്റ്
കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമൊന്നും ഞാൻ പറയത്തില്ല, ഏ അത്രയ്ക്കൊന്നും ആയിട്ടില്ല. പിന്നെ ഇതുപോലത്തെ ക്യാരക്ടറുള്ള ആൾക്കാർ ഒരു ഇൻഫ്ലുവൻസറായി മാറുന്നതിൽ എനിക്ക് താല്പര്യമില്ല, മനസ്സിലായി? അത്രേ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ എക്സ്പോസ് ചെയ്യും, വലിച്ചു കീറും. പിന്നെ ഓരോരുത്തർ അവരവരായിട്ട് തന്നെ മുന്നോട്ട് വന്ന് നമ്മൾ അതൊക്കെ എടുത്ത് വെച്ച് അങ്ങ് അലക്കി തീർത്തു.
ആണ്. അതായത് ജാസ്മിൻ ഒഴികെ കേരളത്തിലെ മൂന്ന് കോടി നാൽപ്പത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പേര് പെർഫെക്റ്റ് ആണ്. അല്ല, മൂന്നര
ഏ നമ്മളാരും പെർഫെക്റ്റ് എന്നൊന്നും പറഞ്ഞില്ലടേ. പക്ഷേ ഒരു സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം, ഒരു റിയാലിറ്റി ഷോയിൽ പോയി കാണിക്കേണ്ട മാനേഴ്സ് നമ്മൾ സംസാരിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ പിന്നാലെ എക്സ് ലവേഴ്സുകാരും എൻഗേജ്മെന്റ് ആയവരും എല്ലാവരും വരി വരിയായിട്ട് വന്നപ്പോൾ പിന്നെ അതും എടുത്ത് വിമർശിക്കേണ്ടി വന്നു. എൻ്റെ അണ്ണ ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. മനസ്സിലായ? ഒരു റിയാലിറ്റി ഷോയ്ക്കകത്ത് പോയി കാണിക്കേണ്ടതിന് കുറച്ച് മാനേഴ്സ് ഉണ്ട്. അത് അതിൻ്റെ ലെവലേശം അല്ലെങ്കിൽ ഒരു റിയാലിറ്റി ഷോയിൽ പോയിട്ട് ഒരു ക്വാളിറ്റിയും കാണിക്കാത്തതിന് എല്ലാവരും കൂടി വലിച്ചീറി എക്സ്പോസ് ആക്കി, ഇത്രയേ ഉള്ളൂ. അതിന് എൻ്റെ സാൻഡെണ്ണം കിടന്ന് പിടക്കണ എന്തിന്?
കോടി ജനങ്ങൾ കേരളത്തിലുണ്ടെന്നാണല്ലോ. അതുകൊണ്ട് പറയാം, ഈ ജാസ്മിൻ ഒഴികെ ബാക്കി ഇത്രയും ആൾക്കാർ പെർഫെക്റ്റ്, ഒരു പ്രശ്നമില്ല, ഒരു പിന്നെ എന്താ പറയുക, അവിഹിതമില്ല, വാക്ക് പറഞ്ഞാൽ പാലിക്കുന്നവരാണ്, നേരാവണ്ണം ചിന്തിക്കുന്നത്, മറ്റുള്ളവർക്ക് നന്മ വരണമെന്ന് മാത്രം ചിന്തിക്കുന്ന, മറ്റുള്ളവർക്ക് സഹായങ്ങൾ മാത്രം നൽകുന്ന മൂന്ന് കോടി നാൽപ്പത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി വരെ ഉള്ളൂ. പക്ഷേ ഈ ഒരു ജാസ്മിൻ
അണ്ണാ ഞാൻ വീണ്ടും പറയാം അണ്ണാ, നമ്മൾ ആരും പെർഫെക്റ്റ് അല്ല അണ്ണാ. പക്ഷെ ഒരു റിയാലിറ്റി ഷോയ്ക്കകത്ത് പോയി കാണിക്കേണ്ട മാനേഴ്സ് ഉണ്ട്. പിന്നെ ഓരോ പയ്യന്മാരെ വഞ്ചിച്ച് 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 വരി വരിയായിട്ട് പോയാലും അതിലും ഉണ്ട്. ഏഹ് നമ്മളൊന്നും അത്രയും എന്തായാലും ചെയ്യുന്നില്ല. നമ്മൾ അങ്ങനെ തേപ്പൊന്നും കാണിക്കാറില്ല. ഏഹ് നമുക്ക് കിട്ടാറേ ഉള്ളൂ, കൊടുക്കാറില്ല. ഓക്കെ, വാട്ടവർ, അതിലോട്ടും വരാം.
മാത്രം പറ്റില്ല. ബിഗ് ബോസിൽ നിന്ന് അവർ ഇറങ്ങി ഉടനെ ഇവിടെ നിന്ന് നാട് കടത്താനാണ് ഇത്രയും ജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നതാണ് എനിക്ക് ഈ ഓഡിയോയും വീഡിയോയും ഒക്കെ തോന്നും കണ്ടതുപോലെ തോന്നുന്നു. ഈ മുന്നക്കാൻ്റെയും മുന്നക്കാൻ്റെയും സുന്നക്കാൻ്റെയും എല്ലാം ചാറ്റിലൂടെയും വീഡിയോയിലൂടെയും എനിക്കങ്ങനെയാണ് തോന്നുന്നത്. ഈ ബിഗ് ബോസ് ഞാൻ കാണുന്നതാണ്. എനിക്ക് ഈ പറയുന്ന ജാസ്മിൻ്റെ ഒരു അവിടുത്തെ പ്രകടനം താല്പര്യം നമുക്ക് ഈ ഇറിറ്റേഷനൊക്കെ വരുന്ന സംഭവം തന്നെയാണ് എന്നും പറഞ്ഞിട്ട് ഇവർ മാത്രം അല്ലെങ്കിൽ ഇവരെ മാത്രം ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കേണ്ട അവസ്ഥ എന്താണ്? ബാക്കി കണ്ടസ്റ്റന്റുകളിൽ എല്ലാ വർഷവും ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും ഉണ്ട് ഓരോരുത്തർ. ഇപ്രാവശ്യം പറഞ്ഞ ജാസ്മിനെ ബിഗ് ബോസ് കപ്പ് കൊടുക്കാനായിട്ട് പ്ലാൻ ചെയ്ത് ഇങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഈ ബിഗ് ബോസിന് എന്തുവാണ് ഈ ബിഗ് ബോസ് നടത്തുന്ന എന്റെ ഷൈൻ വലിയ ഇന്റർനാഷണൽ ഗ്രൂപ്പാണ്. അവർക്ക് ഈ മറ്റേ കൊല്ലം കൊല്ലൂർ ഈ ജാസ്മിൻ ഈ കപ്പെടുത്ത് കൊടുത്തിട്ട് എന്തോ കിട്ടാനാണ് ഇവരുള്ളവരാരെങ്കിലും
അവിടെ അണ്ണൻ പറയുന്നില്ല എനിക്കൊരു മിസ്റ്റേക്ക് ഉണ്ട്, വേറൊന്നുമില്ല. ഏഹ് എൻ്റെ മോൾ ഷൈനൊന്നും അറിയണമെന്നില്ല, എവിടെയെങ്കിലും രണ്ട് കീടാണുക്കൾ മതി. ഏ മനസ്സിലായ? അവരുടെ എഡിറ്റിങ്ങും പുറത്തുവിടലും ഒക്കെ ആയിട്ട് ഉള്ള സെറ്റപ്പുകളും വരാം. അതുകൊണ്ട് അണ്ണൻ ചുമ്മാ കാര്യം അറിയാതെ വര വരയ്ക്കാൻ നിൽക്കരുത്.
പറയൂ, ഒരുപാട് യൂട്യൂബ് ചാനലുകൾ ഈ ബിഗ് ബോസിനെ കുറിച്ച് വീഡിയോ ഇടുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ജാസ്മിൻ കപ്പ് കൊടുക്കാനാണ് ബിഗ് ബോസ് ഇങ്ങനെ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ജാസ്മിൻ അമ്പത് ലക്ഷം കൊടുക്കാനാണ്, കപ്പ് റെഡിയാണ്. ഇച്ചിരിയെങ്കിലും ബോധമുണ്ടോ? കഴിഞ്ഞ വർഷം ഇതേപോലെ ശോഭയ്ക്ക് ഒരു കപ്പ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇരുന്നു. അതിന് മുമ്പ് മറ്റേ വേറെ ജാസ്മിൻ ഉണ്ടായിരുന്നില്ല നമ്മുടെ റോഡിൻ്റെയൊക്കെ സീസണിൽ, അവർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞു. ആര്യയ്ക്ക് കപ്പ് കൊടുക്കാനാണ്, ഓരോ സീസണിൽ ഓരോരുത്തർ കപ്പ് കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ടാണ് ഈ ചാനലുകാർ പറയുന്നത്. അതുകൊണ്ട് പറയും ബിഗ് ബോസ് ഉടായിപ്പാണ്, ഇതാരും കാണരുത്, ഇത് വേറെ തട്ടിപ്പാണ്. എന്നിട്ട് ഇവരെല്ലാ എപ്പിസോഡും ലൈവ് ഇരുന്ന് കണ്ട് റിവ്യൂ രാവിലെ മുതൽ ഓരോ മിനിറ്റിലും ഈ തട്ടിപ്പ് പരിപാടി. എന്നാൽ പിന്നെ ഈ പരിപാടിയിൽ ഈ പരിപാടി കാണാതെ ഹോട്ട്സ്റ്റാർ ഡിലീറ്റ് ചെയ്ത് വേറെ പല പണിക്കും പോയി കൂടെ ഈ റിവ്യൂ ഇടുന്നവന്മാർക്ക്, ഏഹ് അതിൻ്റെ അടുത്ത് കമന്റ് അടിക്കുന്നവന്മാർക്ക് ജാസ്മിൻ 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 അത്ത മുന്നക്ക ഉന്നക്ക സുന്നക്ക, എൻ്റെ പൊന്നെ യൂട്യൂബ് വെറുത്ത് പോയി. ഏഹ് നമ്മൾ ഈ ബിഗ്
എൻ്റെ പൊന്നു യൂട്യൂബ് വെറുതെ അല്ലേ? അണ്ണൻ്റെ തമ്നയിൽ എന്തായിരുന്നു? ജാസ്മിൻ ജാഫർ കേരളത്തിൽ ഒരേ ഒരു തെറ്റ് എന്ന് പറഞ്ഞിട്ട് അണ്ണ ഒരു തമ്നയിലും വെച്ചിട്ടുണ്ട് അവിടെ, അല്ലേ? ആ വെച്ചിട്ടുണ്ട്, തേപ്പ് തെറ്റുകാരി. അപ്പൊ അണ്ണന് പറയാം നമ്മൾ പറഞ്ഞ കുറ്റം, നമ്മൾ പറഞ്ഞ ഓ ഓ അങ്ങനെ, അണ്ണൻ പറഞ്ഞ ഇങ്ങനെ പറയണ ബാക്കിയാകട്ടെ.
ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും റിവ്യൂ കാണാൻ ഈ സമ്മർ മീഡിയ ഒക്കെ കാണുന്നതാണ്. ഈ സമ്മർ മീഡിയ കണ്ടു അവർ പുള്ളി ഇതുപോലത്തെ പരിപാടിക്കൊന്നും നിൽക്കുന്നില്ല, കുറച്ച് മാന്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ചാനലാണ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ അതോടുകൂടിയാണ് ഈ പ്രശ്നം ഉണ്ടായത്. പക്ഷേ ഇതിൽ അടിയിൽ ഇങ്ങനെ ഈ ബിഗ് ബോസും ജാസ്മിനും ഉന്നക്കയും സുന്നക്കേൻ്റെ വീഡിയോസും ചാറ്റുകളും വരാൻ തുടങ്ങി. കഴിഞ്ഞ ഒരു മാസമായിട്ട് ഞാൻ നീറി നീറി ജീവിക്കുകയാണ്. എൻ്റെ യൂട്യൂബിനെ ഞാൻ ഇനി എങ്ങനെ നല്ലതാക്കി എടുക്കും, ക്ലിയർ ആക്കി എടുക്കും എന്ന് പറഞ്ഞിട്ട് ഫോൺ തന്നെ എറിഞ്ഞു ഉടച്ചാലോ എന്ന് ഞാൻ ഓർത്തു പോയി. അല്ലെങ്കിൽ യൂട്യൂബ് തന്നെ ഡിലീറ്റ് ചെയ്ത്, യൂട്യൂബ് ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല, ഇൻബിൽറ്റ് ആയിരുന്നു. എന്നാലും ആ അക്കൗണ്ടൊക്കെ ഡിലീറ്റ് ചെയ്ത്, പക്ഷേ ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്, അതുകൊണ്ട് എങ്ങനെ ഡിലീറ്റ് ചെയ്യും? അങ്ങനെ ആകെ കൺഫ്യൂഷനാണ്. ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും അതെ, ഒരു റീൽ
എന്തിനിത്ര ബുദ്ധിമുട്ടി കാണുന്ന ആരെങ്കിലും പറഞ്ഞാ കാണാൻ? ആരെങ്കിലും അണ്ണൻ്റെ അടുത്ത് പറഞ്ഞ അണ്ണാ നിങ്ങൾ കണ്ടേ പറ്റൂ, റെക്കമെൻഡേഷൻ വേണമെങ്കിൽ ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ അതിനെ അടിച്ച് വിട്, അല്ലെങ്കിൽ അങ്ങ് വിട്ട് ക്യാൻസൽ ചെയ്യും. എവിടെയും കയറി ക്ലിക്ക് ചെയ്ത് നോക്കുന്നോണ്ടല്ലേ ഇതൊക്കെ കാണുന്നത്. നോക്കാൻ പോണേ എന്തിന്? ഇപ്പൊ ചുമ്മാ വഴിയെ പോയാൽ ബാക്കിയുള്ളമാർക്കായ കുറ്റം. കൊള്ളാം, ഇതെന്തുവാടേ?
ബോസുമായിട്ട് റിലേറ്റ് ചെയ്ത് കണ്ടോ പിന്നെ ഈ കാണുന്ന മുഴുവൻ റീലും ഈ ഉന്നക്കായും സുന്നക്കായും മുന്നക്കായും അത്തയും ജാസ്മിനും. എൻ്റെ പൊന്നെ, നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നവരാണ് ബുദ്ധിമുട്ടുന്നവരുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതോ നിങ്ങൾ മൂന്ന് ലക്ഷത്തി മൂന്ന് കോടി നാൽപ്പത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പേരിൽ
ഓ ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, അപ്പൊ അതൊക്കെ ആവശ്യമാണ്. ഉം എന്റെ പൊന്നാണ്, എല്ലാവർക്കും ആവശ്യം റീച്ച് തന്നെയാണ്. പക്ഷേ അത് നമ്മളെല്ലാവരും നമ്മുടേതായ എത്തിക്സും ലോജിക്കും ഒക്കെ വെച്ചിട്ട് നമ്മൾ വീഡിയോസ് ചെയ്യാറുള്ളൂ. ഏഹ് കാര്യങ്ങൾ നോക്കിയിട്ടേ ചെയ്യാറുള്ളൂ. അല്ല ചുമ്മാ വായിക്ക് തോന്നി കോതയ്ക്ക് പാട്ട് വിളിച്ച് പറയാറില്ല. ഈ പറയുന്നത് പോലെ ഈ ജാസ്മിൻ്റെ കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമായിട്ടുള്ള കാര്യങ്ങളല്ലേ? ഏഹ് അതിനെ സപ്പോർട്ട് ചെയ്ത് നമ്മളോട് ജനങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ അത് നല്ലതല്ലേ? അല്ലാണ്ട് അണ്ണൻ എന്ത് ഇത്ര കടി പി ആർ ആവില്ല അണ്ണാ? ഏഹ് അങ്ങനെ ആവാൻ ചാൻസ് ഇല്ല. എങ്കിലും ഞാൻ ചുമ്മാ എറിഞ്ഞെന്നേ ഉള്ളൂ. ദൂരെ കൂടി എറിഞ്ഞു നോക്കിയാലേ കൊണ്ടാലോ ചിലപ്പോ.
ഒരാളാണ് ആണെങ്കിൽ നിങ്ങൾ തെറി വിളിച്ചു. ഞാൻ ആ കൂട്ടത്തിലില്ല. ഞാൻ മൂന്നര കോടി കഴിഞ്ഞിട്ടുള്ള ഒരാളായിട്ട് തന്നെ കണക്കാക്കാം.
ഓ പെർഫെക്റ്റ്.
എനിക്ക് ഈ എന്താ പറയുക, ഈ ഗെയിം ഷോ ഒരു ഗെയിമായിട്ട് കാണാനാണ് താല്പര്യം. ഇതിനകത്ത് അവർ അവരുടെ പല നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ട് എന്നും പറഞ്ഞാൽ അതൊക്കെ എടുത്ത് പുറത്ത് കൊണ്ടുവന്നിട്ട് ഈ ഇരുപത്തിനാല് ഇൻറ്റു ഏഴ് ചർച്ച ചെയ്യാൻ താല്പര്യമില്ല. ഈ അസഹനീയമായ ചർച്ച അതായത് ഇന്നലെ.
എൻ്റെ പൊന്നെണ്ണ, ചർച്ച ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ തമ്മിലും മാറ്റി വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് എനിക്ക് പോകും. അല്ലാണ്ട് ചുമ്മാ വന്നു എനിക്ക് ചർച്ച ചെയ്യാൻ താല്പര്യമില്ല, ഞാൻ മറ്റേ പെർഫെക്റ്റ് ആണ്, ഞാൻ മറ്റേ ഈ സംഭവമാണ്, ആനയാണ്, തേങ്ങയാണ്, മാങ്ങയാണ്, കോക്കനട്ടാണെന്ന് പറഞ്ഞിട്ട് ഏഹ് വലിയ കാര്യമൊന്നുമില്ല. പിന്നെ ഈ വീഡിയോ ഞാൻ ഇന്നലെ എടുത്ത് വെച്ചതാണ്. പിന്നെ മൂപ്പൻ ചെയ്തപ്പോഴാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്, മനസ്സിലായോ? അതിൻ്റെ ആ താഴെ കമൻറ്റ് വന്നു, എന്തിണ്ടാ എൻ്റെ പേര് വിളിച്ചു പറഞ്ഞു, ഞാൻ നിനക്ക് എന്ത് തെറ്റാ ചെയ്ത, ഇതിന് മാത്രം ഞാൻ എന്ത് പാവിയാടാ, എനിക്ക് പോടാ കമൻറ്റ് ഓളികളെ. പിന്നെ എൻ്റെ മണലെണ്ണ നിങ്ങൾക്ക് കാണാൻ വയ്യെങ്കിൽ കാണണ്ട, അല്ലാണ്ട് ചുമ്മാ കണ്ടും മറ്റേ അഭിപ്രായം പറയണവരെ കുറ്റം പറയാൻ വന്നിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറ. ഇത് ഓ കേരളത്തിലെല്ലാവരും ജാസ്മിൻ്റെ പിന്നാലെയാണ്, ഞാൻ ഇതിൻ്റെ പിന്നാലെയല്ല, ഞാൻ അങ്ങനെയാണ്. നിങ്ങൾ ഇതല്ലേ കാണുന്നത്, എല്ലാം വരി വരി ഇടാതെ വിടാതെ എല്ലാ സംഭവങ്ങളും പറഞ്ഞല്ലേ. അപ്പം നിങ്ങളെന്താ കാണുന്നത്? ചിന്തി എൻ്റെ പൊന്ന മണലെണ്ണ.